ഓം നമഃശിവായ. ജാതകത്തിലെ ഗ്രഹനിലയിൽ ചൊവ്വ ലഗ്നഭാവത്തിൽ, അതായത് ഒന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ജ്യോതിഷ ഫലങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നു. ജാതകൻ ഏത് കാര്യത്തിന് ആരംഭിച്ചാലും ഫലം കിട്ടുന്നതിന് മുമ്പ് ഓരോരോ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നവനും ശരീരത്തിൽ മുറിവോ വ്രണമോ സംഭവിക്കാൻ ഇടയുള്ളവനും ആയുസ് തീരെ കുറവുള്ളവനും ഭാര്യാസംബന്ധമായ ക്ലേശം അനുഭവിക്കുന്നവനും ശിരോരോഗമോ നയനരോഗമോ ഉണ്ടാകുവാൻ സാധ്യതയുള്ളവനും നല്ല യശസ്സും ശ്രേയസ്സും ഭൂമിലാഭവും ഉള്ളവനും ആയിരിക്കും. ജാതകൻ ഒരു സഞ്ചാരിയും സാഹസികത ഉള്ളവനും ക്രൂര സ്വഭാവത്തിന് ഉടമയും ആയിരിക്കുന്നതാണ്. കൂടാതെ ജാതകൻ ഒരു രോഗിയും വാക്കുകൾക്കും മറ്റും സ്ഥിരതയില്ലാത്തവനും ആയിരിക്കും. മേടം, ചിങ്ങം, ധനു എന്നീ രാശികൾ ലഗ്നമാകുകയും അവിടെ ചൊവ്വ നിൽക്കുകയും ആ ചൊവ്വയെ ഒരു ബന്ധുഗ്രഹം, അതായത് വ്യാഴം, സൂര്യൻ, ചന്ദ്രൻ ഇവരിൽ ആരെങ്കിലും ദൃഷ്ടി ചെയ്യുകയും ചെയ്താൽ അത് രാജയോഗമാണ്. ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളായ മേടം, വൃശ്ചികം എന്നീ രാശികൾ ലഗ്നമായി അവിടെ ചൊവ്വ നിന്നാൽ ജാതകൻ പൂർവ സ്വത്തുക്കൾ കരസ്ഥമാക്കി വലിയ ഒരു സമ്പാദ്യക്കാരനായി മാറും. വ്യാഴക്ഷേത്രങ്ങളായ ധനു, മീനം രാശികൾ ലഗ്നമാകുകയും അവിടെ ചൊവ്വ നിൽക്കുകയും ചെയ്താൽ ജാതകൻ വളരെ വലിയ ഒരു ഭാഗ്യവാനായിരിക്കും. ഇടവം, തുലാം എന്നീ ശുക്രക്ഷേത്രങ്ങൾ ലഗ്നമായി അവിടെ ചൊവ്വ നിൽക്കുമ്പോൾ ജാതകൻ സ്ത്രീകളോട് വലിയ ആസക്തിയുള്ളവനും ആയിരിക്കും. ചൊവ്വ തനിച്ച് ഒരു രാശിയിൽ നിൽക്കുമ്പോൾ ചൊവ്വയുടെ ഗുണഫലങ്ങൾ പൂർണ്ണമായും ജാതകന് ലഭ്യമാകുകയും പാപഗ്രഹങ്ങൾ ചേരുമ്പോൾ ദോഷഫലങ്ങൾ വർദ്ധിക്കുകയും ശുഭഗ്രഹങ്ങൾ ചേരുമ്പോൾ ദോഷഫലങ്ങൾ കുറയുകയും ചെയ്യും. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.